ഹായ്, ഇന്നലെ ഞാൻ അമ്മാവൻ്റെ ലൈവ് കണ്ട് കുറേ ചിരിച്ചു. അപ്പോൾ ആ വിഷയവുമായിട്ട് വീഡിയോ ഒന്നും ചെയ്യണ്ട എന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെ നമ്മുടെ അനു സിസ്റ്ററുടെ ഒരു വീഡിയോ കാണാനിടയായി. അത് കണ്ടപ്പോൾ ഞാൻ കുറേ ചിരിച്ചു. രണ്ട് ചിരിക്കും രണ്ട് അർത്ഥങ്ങളാണ്. അതായത് ഇന്നലെ അമ്മാവൻ്റെ വീഡിയോ കണ്ട ചിരിക്കും ഈ വീഡിയോ കണ്ട ചിരിക്കുമുള്ള അർത്ഥം എന്ന് പറയുന്നത് രണ്ടാണ്. തീർച്ചയായും അനു സിസ്റ്ററുടെ വീഡിയോയ്ക്ക് ഒരു മറുപടി കൊടുക്കണം എന്നെനിക്ക് തോന്നി. അനു പറഞ്ഞ കാര്യം ശരി ആണ് എങ്കിൽ, അതായത് എനിക്കത് ശരിയാണ് എന്ന് തോന്നിയിരുന്നു എങ്കിൽ അനു സിസ്റ്ററുടെ വീഡിയോയ്ക്ക് താഴെ ഞാനൊരു കമന്റ് ചെയ്തേനെ, സൂപ്പർ എന്ന് പറഞ്ഞ് ഒരു തംസപ്പും കൊടുത്തേനെ. പക്ഷെ അനു പറഞ്ഞ കാര്യത്തോട് എനിക്ക് ഒട്ടും യോജിപ്പില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ video. Power bro Anu sister ഇവർ തമ്മിലുള്ള ഇഷ്യൂ എല്ലാവർക്കും അറിയും എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മിക്ക ആൾക്കാർക്കും അറിയാം. ആ ഇഷ്യൂവിൽ പവർ ബ്രോ അനുവിനെ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും വലിയ തെറ്റാണ് പവർ ബ്രോ ചെയ്തത്. മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു കാരണത്തെ കൊണ്ടും തെറി വിളിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് നമ്മളുടെ അഭിപ്രായം. പ്രത്യേകിച്ചും ഒരു സ്ത്രീയെ, അനു സിസ്റ്ററെ തെറി വിളിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് പവർ ബ്രോ പറഞ്ഞത് മോശമായി പോയി എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പവർ ബ്രോയും അനു സിസ്റ്ററും തമ്മിലുള്ള ഇഷ്യൂ ആണ്. ഈ ഇഷ്യൂവിൽ നമ്മൾ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും വഷളാക്കണ്ട അല്ലെങ്കിൽ അത് വലുതാക്കണ്ട എന്ന് വിചാരിച്ചു തന്നെയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പവർ ബ്രോ തെറി വിളിച്ചത് മോശമായി പോയി എന്ന് ഞാൻ പറയുമ്പോൾ എനിക്ക് അത് മാത്രം പറഞ്ഞാൽ പോരാ. അനു അതിനു മുൻപ് ചെയ്ത ലൈവുകളിൽ പവർ ബ്രോയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും കൂടി എനിക്ക് പറയേണ്ടി വരും. നിരന്തരമായി ലൈവുകളിൽ പവർ ബ്രോയെ എടുത്തിടുന്നുണ്ടായിരുന്നു അനു സിസ്റ്റർ. അതായത് ശക്തിമാൻ അങ്ങനെ ചെയ്തു, ശക്തിമാൻ ഇങ്ങനെ ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓ സിസ്റ്ററുടെ ലൈവിൽ വെച്ച് പവർ ബ്രോ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് തെറി വിളിക്കുന്നത്. അവരെന്നെ മനഃപൂർവ്വമായിട്ട് ഇതിലേക്ക് വലിച്ചിടുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് പവർ ബ്രോ തെറി വിളിച്ചത്. തീർച്ചയായും പവർ ബ്രോ തെറി വിളിച്ചതിനോട് നമ്മൾക്ക് ഒരു യോജിപ്പുമില്ല, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അനു സിസ്റ്ററും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അനു മനസ്സിലാക്കണം. അപ്പൊ ഈ രണ്ട് വിഷയവും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്കും അത് മോശമാണ്. ആ വിഷയം അങ്ങനെ അങ്ങ് പൊക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള അടി എന്ന് പറഞ്ഞ് അനു സിസ്റ്റർ പറഞ്ഞ കാര്യത്തോട് നമ്മൾക്കൊട്ടും യോജിപ്പില്ല. നിങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നു എങ്കിൽ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ വഴക്ക് കൂടുന്നു, നിങ്ങൾക്കൊന്ന് നിർത്തിക്കൂടെ, വളരെ മോശമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും നമ്മൾ അതിനെതിരെ വീഡിയോ ആയിട്ടൊന്നും വരില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ, അതായത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വഴക്ക് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പവർ ബ്രോയെ മനഃപൂർവ്വമായിട്ട് താഴ്ത്തിക്കെട്ടാൻ, പവർ ബ്രോയാണ് ഇതിന് പിന്നിൽ എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം അനുവിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടു. അമ്മാവൻ നല്ലവനാണ്, അല്ലെങ്കിൽ അമ്മാവനെ മനഃപൂർവ്വമായിട്ട് ഇതിൽ വലിച്ചിടുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അമ്മാവൻ പെട്ടിയും കിടക്കിയെടുത്ത് പോയതാണ്, അവനെ മനഃപൂർവ്വമായിട്ട് വിളിച്ചു കൊണ്ടുവരുന്നതാണ്. ആരുടെ ഇവൻ? അമ്മാവനെ വിളിച്ചു കൊണ്ടുവരാൻ ആരാണ് ഇവൻ? വിളിച്ചാലുടൻ ഓടി വരാൻ ഇവൻ എന്താ പട്ടിയാണോ? എന്തടിസ്ഥാനത്തിലാണ് അനു ഇത് പറയുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അനു സിസ്റ്ററെ പവർ ബ്രോ തെറി വിളിച്ചു, അതുകൊണ്ട് തന്നെ അനു സിസ്റ്റർക്ക് പവർ ബ്രോയോട് ദേഷ്യമുണ്ട്. അതിൽ ഞാൻ കുറ്റമൊന്നും കാണുന്നില്ല. പക്ഷെ അനു മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അനുവിനെ ഈ പറയുന്ന അമ്മാവൻ ഇതുവരെ തെറി വിളിച്ചിട്ടേയില്ല. അതുപോലെ തന്നെ അനുവിന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അനു പോയി കമന്റ് ചെയ്യുന്ന ഓടയും ഇവരാരും അനുവിനെ ഇതുവരെ തെറി വിളിച്ചിട്ടേ ഇല്ല.
ഞാൻ കേട്ടിട്ടുണ്ട് പച്ചത്തെറി അനുവിനെ വിളിക്കുന്നത് കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെയും അതുപോലെ ലൈവുകളിലൊക്കെ. അപ്പോൾ ആ തെറികളെല്ലാം മറന്നോ അനു? പിന്നെ അനുവിനെ പവർ ബ്രോ തെറി വിളിച്ചു എന്ന് പറയുന്നു, സ്ത്രീകളെ തെറി വിളിക്കുന്നത് ശരിയല്ല എന്നും പറയുന്നു. തീർച്ചയായും ഞാനും യോജിക്കുന്നു അതിനോട്. പക്ഷേ അനു സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരും, അനു പറയുമല്ലോ അവരുടെ ഭാഗത്തും ശരികളുണ്ട് എന്ന് പറയുന്ന അമ്മാവനും ജിനു ജിനു ഒക്കെ എന്തൊക്കെയാണ് സ്ത്രീകളെ വിളിച്ചിട്ടുള്ളത് അനു കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപക്ഷെ അനുവിന് ശത്രുതയുള്ള ആളെ തെറി വിളിച്ചതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സൗകര്യം പോലെ അത് മറന്നത്. അപ്പോൾ ഇത്രയും തെറി വിളിക്കുന്ന അവരെങ്ങനെയാണ് അനുവിന് സപ്പോർട്ട് ചെയ്യാനാവുന്നത്? പിന്നെ അനു ഒരു കാര്യം മനസ്സിലാക്കണം, പവർ ബ്രോയും പവർ ബ്രോയുടെ കൂട്ടാളികളും, അതായത് പവർ ബ്രോയ്ക്ക് സപ്പോർട്ടിനായി പവർ ബ്രോ വിളിച്ച രണ്ട് സ്ത്രീകൾ, തീർച്ചയായും അനു മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആരും ഒരാളുടെയും കൂട്ടാളികളോ അങ്ങനെയൊന്നുമല്ല. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനാണ് വീഡിയോ ചെയ്യുന്നത്. പവർ ബ്രോ പറയുന്നതിൽ ശരിയുണ്ട് എന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ പവർ ബ്രോയെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്യും. ആ വിഷയവുമായി ഞാൻ സംസാരിക്കും. ഞാൻ സംസാരിക്കുന്നത് ശരിയാണെന്ന് ഓ സിസ്റ്റർക്ക് തോന്നുമ്പോൾ ഓ സിസ്റ്റർ എനിക്ക് സപ്പോർട്ടായി സംസാരിക്കും. ഇപ്പോൾ അനു സിസ്റ്റർ പറഞ്ഞു പവർ ബ്രോയ്ക്ക് സപ്പോർട്ടായി രണ്ട് സ്ത്രീകൾ വന്നു എന്നൊക്കെ. തെറ്റാണ്. അവർ വന്നത് അവരുടെ മക്കളെ കുറിച്ച് അനാവശ്യം പറഞ്ഞത് ചോദ്യം ചെയ്യാനാണ്. അവര് അങ്ങനെ ചോദിക്കണം. സ്വന്തം മക്കളെ കുറിച്ച് അനാവശ്യം പറഞ്ഞവരെ കുറിച്ച് ചോദിക്കണ്ടേ? അനു സിസ്റ്റർ ആണെങ്കിൽ ചോദിക്കില്ലേ? അനുവിന്റെ മക്കളെ കുറിച്ച് മോശം പറഞ്ഞാൽ അനു മിണ്ടാതിരിക്കുവോ? അനു ചോദിക്കില്ലേ? അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അമ്മാവനെ വാടാ വാടാ എന്ന് വിളിക്കുകയല്ല ചെയ്യുന്നത്. പവർ ബ്രോയെ തെറി വിളിച്ചു എന്നതുകൊണ്ടല്ല ഓ സിസ്റ്റർ അമ്മാവനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഓസിന്റെ മക്കളെ കുറിച്ച് അനാവശ്യം പറഞ്ഞതുകൊണ്ടാണ്. ഞാൻ കുറെ കാലം വീഡിയോസ് ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്. അതായത് അമ്മാവനെ കുറിച്ച് ഒരു വീഡിയോസ് ഞാൻ കുറെ ആയിട്ട് ചെയ്യലില്ല. അമ്മാവൻ കുട്ടികളെ വൃത്തികേട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. അമ്മാവൻ തെറി വിളിച്ചു എന്നതുകൊണ്ടൊന്നും ഞാൻ വീഡിയോ ആയിട്ട് വരില്ല. കാരണം അവന് വിവരമില്ല എന്നെനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് വരാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അമ്മാവൻ അത്തരം വൃത്തികേടുകൾ പറഞ്ഞതുകൊണ്ടാണ്. അമ്മാവനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടതിന് പിന്നാലെ അമ്മാവൻ എനിക്കെതിരെ ലൈവിൽ പറഞ്ഞൊരു കാര്യം, ഒരു കുട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ട് അവളുടെ കൂടെ കിടന്നു എന്ന രീതിയിലൊക്കെയാണ് അവൻ സംസാരിച്ചത്. അതും ഒരു കുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അത്തരം വാക്കുകൾ പറയുന്ന ആളെ നമ്മൾ എന്താണ് പറയേണ്ടത്? അവൻ നല്ലവനാണ്. ഒരുപക്ഷെ അനു സിസ്റ്റർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം അവൻ നല്ലവനാണ്. അതായത് മുൻപ് ആ വ്യക്തി കുറെ തെറി വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ നല്ലവനായി, ഇപ്പോൾ പവറാണ് തെറി വിളിച്ച് അവനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്ന്. അപ്പോൾ ഇപ്പോൾ വിളിക്കുന്ന തെറികളൊന്നും അനു സിസ്റ്റർ കേട്ടിട്ടില്ലേ? എനിക്കിപ്പോൾ അനു സിസ്റ്റർ പറയുന്ന കാര്യത്തോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അനു സിസ്റ്ററുടെ ലൈവുകളൊക്കെ ഞാൻ, അതായത് അടുത്ത കാലത്തിട്ടിരുന്ന ലൈവുകളെല്ലാം ഞാൻ കണ്ടിരുന്നു. അനു സിസ്റ്റർ മനഃപൂർവ്വമായിട്ട് എന്തൊക്കെയോ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ലൈവുകളിലെല്ലാം ഒരാളെ മനഃപൂർവ്വമായിട്ട് മോശക്കാരനാക്കാനും ശ്രമിക്കുന്നുണ്ട്. അതൊരു പക്ഷേ അനു സിസ്റ്റർക്ക് നമ്മൾക്ക് ആർക്കും അറിയാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കാം, പവർ ബ്രോയുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടായിരിക്കാം, അതെനിക്കറിയില്ല. എനിക്ക് അനു സിസ്റ്ററോട് ഒരു ദേഷ്യവുമില്ല. അനു സിസ്റ്ററും എന്നോട് വളരെ മാന്യമായിട്ട് തന്നെയാണ് പെരുമാറിയിരിക്കുന്നത്. ലൈവുകളിലെല്ലാം ഞാൻ കമൻറ്റ് ചെയ്യുമ്പോൾ അനു സിസ്റ്റർ വളരെ നല്ല രീതിയിലാണ് പെരുമാറിയിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതും അനു സിസ്റ്ററോടുള്ള ദേഷ്യം കൊണ്ടല്ല, അനു സിസ്റ്റർ ഈ വീഡിയോയിൽ പറഞ്ഞ വാക്കുകൾ തെറ്റായതുകൊണ്ടാണ്. ആ വീഡിയോയിൽ അനു സിസ്റ്റർ പറഞ്ഞ തെറ്റുകളാണ്, അതായത് എനിക്ക് തോന്നിയ തെറ്റുകളാണ് ഞാൻ പറയുന്നത്. പിന്നെ അനുവിനെ പവർ ബ്രോ തെറി പറയുന്ന വീഡിയോ ഈ പറയുന്ന അമ്മാവനും ഓടയും ഒക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട് അവരുടെ ചാനലിൽ. അപ്പോൾ അതിന് താഴെ അനു സിസ്റ്ററോട് കമന്റ് കണ്ടു, ഇത് ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന്. അപ്പോൾ ഓട പറയുന്നുണ്ടായിരുന്നു ഇത് നിന്നെ തന്നെയാണ് എന്ന്. ഓ, ഇയാൾ ഇത്രയും വൃത്തികെട്ടവനായിരുന്നോ എന്ന് അനു സിസ്റ്റർ പറയുന്നുണ്ട്. ആരോടാണ് അനു സിസ്റ്റർ ഈ ചോദ്യം ചോദിച്ചത്? അതായത് മിക്ക സ്ത്രീകൾക്കെതിരെയും വളരെ മോശമായ രീതിയിൽ കഥകൾ ഉണ്ടാക്കുകയും വൃത്തികെട്ട തെറിവാക്കുകൾ ഉപയോഗിച്ച് പറയുകയും ചെയ്ത ഓടയുടെ ചാനലിൽ പോയി അനു സിസ്റ്റർ കമന്റ് ചെയ്യുകയാണ്, ഈ തെറി എന്നെ ഉദ്ദേശിച്ചതാണോ എന്ന്. അപ്പോൾ നിങ്ങളെ പറഞ്ഞ തെറി മാത്രമാണ് വലിയ തെറി, അവൻ മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന തെറികളൊന്നും വിഷയമേ അല്ല എന്നാണോ? നിങ്ങൾക്ക് തെറി പറയുന്നത് ഇഷ്ടമല്ല എങ്കിൽ, അല്ലെങ്കിൽ കേൾക്കുന്നത് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾ ആ ഭാഗത്തേക്ക് പോകേണ്ട കാര്യമേ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനു വീഡിയോയിലൂടെ പറഞ്ഞ കാര്യം രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള വഴക്കുകൾ നിർത്തണം എന്ന് പറഞ്ഞതാണെങ്കിൽ ഓക്കെ, അത് അവരുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞ് നമ്മളത് വിട്ടേനെ. പക്ഷേ ഇവിടെ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തി മറ്റാളെ ന്യായീകരിക്കാൻ വെള്ളപൂശാൻ ശ്രമിക്കുന്ന ഒരു പരിപാടി കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇപ്പോൾ നടക്കുന്ന വഴക്കുകൾ കുട്ടികളെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ തന്നെയാണ്. തീർച്ചയായും അമ്മാവൻ ഈ പറയുന്ന വൃത്തികേടുകൾ, അതായത് കുട്ടികളെ കുറിച്ച് പറയുന്ന വൃത്തികേടുകൾ നിർത്തിക്കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ പറയുന്ന ഓസോ ഞാനോ അതുപോലെ പവറോ അതുപോലുള്ള ആൾക്കാരൊന്നും ആ വഴിക്ക് വരില്ല. പിന്നെ അനു സിസ്റ്റർ പറയുന്ന ഒരു കാര്യമുണ്ട്, ആ പുള്ളി പെട്ടിയും കിടക്കെടുത്ത് പോകുന്ന വ്യക്തിയാണ്, പവറും കൂട്ടാളികളും ചേർന്ന് വീണ്ടും തെറി വിളിച്ച് അയാളെ തിരിച്ചു കൊണ്ടുവരുന്നു എന്ന്. ഈ പുള്ളി പെട്ടിയും കിടക്കെടുത്ത് പോകുന്നതല്ല, പുള്ളിയെ അടിച്ചു ഓടിക്കുന്നതാണ്. ഓ സിസ്റ്ററും അതുപോലുള്ള ആൾക്കാരെല്ലാവരും കൂടി ചേർന്ന് അവന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് ഇനിയൊരക്ഷരം മിണ്ടിപ്പോവരുത് എന്ന് പറഞ്ഞ് അടിച്ചു ഓട്ടിക്കുന്നതാണ്. ആ പോക്കിന് പുള്ളി പോയാൽ പുള്ളി രക്ഷപ്പെട്ടു. അവനെ തിരിച്ചു കൊണ്ടുവരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവന്റെ കൂട്ടാളികൾ. എൻ്റെ ബലമായ സംശയം അവരെല്ലാവരും കൂടി അവനിട്ട് പണിയുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നീ അങ്ങനെ പോകണ്ട, മൊത്തം അടി നീ വാങ്ങിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അമ്മാവണ്ട വാടാ തിരിച്ചടിക്ക്, പവറിനെ അടിക്ക്, ഓസിനെ അടിക്ക്, let's chat video ഇട്ടിട്ടുണ്ട് അടിക്ക് എന്ന് പറഞ്ഞ് അവനെ വിളിച്ചുകൊണ്ട് വരികയാണ് വീണ്ടും അടി വാങ്ങിച്ചു കൊടുക്കാൻ. അനു സിസ്റ്റർ പറഞ്ഞതുപോലെ അവൻ നല്ല കുട്ടിയായി പോയതൊന്നുമല്ല, എല്ലാവരും കൂടി തല്ലി ഓട്ടിക്കുന്നതാണ്. നമ്മൾ എന്താ ചെയ്യുക, ഒരു പേപ്പട്ടി വന്നാൽ അതിനെ അവിടെ നിന്ന് ഓട്ടിക്കും. അതാണ് ഇപ്പം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനെ ന്യായീകരിച്ച് അനു സിസ്റ്റർ വരണ്ട. വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അതിനെതിരെ നമ്മൾക്ക് പറയേണ്ടി വരും. അത് നമ്മൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് അനു സിസ്റ്റർക്കെതിരെ നമ്മൾക്കൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.